തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. അഭിനയത്തിൽ മാത്രമല്ല ഫിറ്റ്നസിലും പുലിയാണെന്ന് തെളിയിച്ച താരത്തിന്റെ സഞ്ചാരം ആഗ്രഹിച്ച ജീവിതം നയിച്ചുകൊണ്ടാണ്. മഞ്ജുവിന്റെ ഏക മകളാണ് മീനാക്ഷി. ഏറെ ആരാധകരുള്ള താരപുത്രിമാരിൽ ഒരാളാണ് മീനാക്ഷി ദിലീപ്. ദിലീപിനും മഞ്ജുവിനുമൊപ്പം മീനാക്ഷിയും വാർത്തകളിൽ നിറയാറുണ്ട്. പഴയതിലും അധികം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മീനാക്ഷി ദിലീപ്. ഇപ്പോഴത്തെ ചർച്ച ഈ അമ്മയെയും മകളെയും കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം മീനാക്ഷിയുടെ ഒരു ഡാൻസ് വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. അമ്മ തുടക്കം കുറിച്ചു തന്ന നൃത്തം മീനാക്ഷിക്കൊപ്പമുണ്ട് എന്ന് തെളിയിക്കുന്ന വീഡിയോ ആയിരുന്നു ഇത്. വളരെ ചെറുപ്പത്തിൽ തന്നെ മകളെ നൃത്തം പഠിപ്പിക്കാൻ താല്പര്യം കാണിച്ചത് മഞ്ജു തന്നെയായിരുന്നു. അതേസമയം മീനാക്ഷി ഡാൻസ് കൊണ്ട് മുന്നേറുമ്പോൾ മഞ്ജു മറ്റൊരു കാര്യത്തിലാണ് മുന്നിലുള്ളത്. മകളേക്കാൾ ലുക്കിന്റെ കാര്യത്തിൽ അധികം കോൺഷ്യസ് ആണ്. ഇപ്പോഴിതാ പുതിയ ഹെയർ സ്റ്റൈൽ ട്രെൻഡിങ് ആവുകയാണ്. സെലിബ്രിറ്റി മേക്കപ്പ് മാനായ സജിത്തും സുജിത്തുമാണ് മഞ്ജുവിന്റെ ഈ പുതിയ ലുക്ക് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല മഞ്ജുവിന് ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്ന മഞ്ജുവിന് ശരിക്കും നാൽപ്പത്തഞ്ച് വയസ്സായി. ഇരുപത്തിനാലുകാരിയുടെ അമ്മയായ മഞ്ജുവിനെ സംബന്ധിച്ച് ഏജ് is just A നമ്പറാണ്.